Hello guys, welcome back to Murshis miracle. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പറഞ്ഞാൽ hairtransplantation, അതായത് hairtransplantation കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഫസ്റ്റ് PRP ചെയ്യാൻ വന്നതാണ്. ഫസ്റ്റ് 3 PRP free ആണ്. അപ്പോൾ ഇപ്പോൾ ക്ലിനിക്കിലാണുള്ളത്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമുക്കൊരു ഇത് തന്നിട്ടുണ്ട്, ഒരു ഫ്രൂട്ടി ഉണ്ട്, ഒരു കിറ്റും തന്നിട്ടുണ്ട്. അതിന്റെ PRPന്റെ ഫ്രൂട്ട് തരാൻ കാരണം എന്താ വെച്ചാൽ കയ്യിൽ ഇന്ന് നമ്മൾ അത്യാവശ്യത്തിന് ചോര എടുത്തേക്കണ്, ബ്ലഡ് സാമ്പിളുകൾ എടുത്തേക്കണ്. അതിന് വേണ്ടിയിട്ടാണ് പോലെ എനർജിക്ക് വേണ്ടിയിട്ടാണ് പോലെ എനിക്ക് ആ സാധനം തന്നത്, ഫ്രൂട്ടി തന്നിട്ടുണ്ട്. പിന്നെ ഒരു കിറ്റ് ഉണ്ട്, കിറ്റ് ഞാൻ തുറന്ന് കാണിച്ചു തരാം. PRP kit. അതിന്റെ ഉള്ളിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്, എന്താണ് ഈ സാധനം ഞാൻ ആദ്യം കണ്ടിട്ടുണ്ട് ഇവിടെ വെച്ചാൽ ബാറ്ററി ഉണ്ടല്ലോ, നമ്മളെ ഇൻവെർട്ടറിന്റെ ബാറ്ററിമേ മാത്രമേ കണ്ടുള്ളൂ ആ വാട്ടർ ലെവലിൽ.
ഒരു മാസം കഴിഞ്ഞപ്പോഴുള്ള ആ മുടീന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. അത് ഇന്ന് PRP ഉണ്ടായിരുന്നു. ഇന്ന് ഫസ്റ്റ് ഫ്രീ PRP ആയിരുന്നു. ഫസ്റ്റ് PRP എന്ന് പറഞ്ഞാൽ ഫ്രീ ആണ്. അപ്പോൾ ഇന്ന് ബ്ലഡ് സാമ്പിൾ എടുത്ത് ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെടുത്ത് ബ്ലഡ് എടുത്ത് കുറച്ച്, പിന്നെ വീണ്ടും കുറച്ച് സിറിഞ്ച് എടുത്ത് കണ്ട് ഇവിടെയൊക്കെ അടിച്ചിരുന്നു. ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഏരിയയിൽ വീണ്ടും റൗണ്ടിൽ ഇങ്ങനെ സിറിഞ്ച് എടുത്തിട്ട് എന്തൊക്കെ അടിച്ചിരുന്നു അങ്ങനെ. എന്നിട്ട് പിന്നെ ഒരു വണ്ടിയൊക്കെ കാറൊക്കെ പോളിഷ് ചെയ്യണ എന്തൊരു മാരത്തൊരു സാധനം എടുത്ത് കണ്ട് ഇങ്ങനെ വെച്ചാൽ എന്തോ ഇതാക്കി എന്തോ ചെയ്തു അവർ. പിന്നെ എന്തോ ഒരു ജെല്ല് പുരട്ടി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ PRP ആണ്. പിന്നെ അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഒരു മാസം കഴിഞ്ഞിട്ടുള്ള എന്റെ മുടീന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇതിന്റെ ഫ്രണ്ട് ഏരിയ, ഇതിന്റെ ഡോണർ ഏരിയ. ഡോണർ ഏരിയ എന്ന് പറയുമ്പോൾ ഓക്കെ.